നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഹെയർ ഡൈ ആണിത്. മുടിനര ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരെ പോലും അലട്ടുന്ന പ്രശ്നമാണ്. കാരണം പലതുണ്ടാകാം. ഭക്ഷണത്തിലെ പോരായ്മ മുതൽ സ്ട്രെസ്സ് വരെ ഇതിനുള്ള കാരണങ്ങളാണ്. അതുപോലെ ഉറക്കക്കുറവ്, പുകവലി, മുടിയിലെ പരീക്ഷണങ്ങൾ, കെമിക്കലുകൾ, ഹോർമോൺ രോഗങ്ങൾ തുടങ്ങിയ പല കാര്യങ്ങളും ഇതിന് പുറകിലുണ്ട്. കൃത്രിമ ഡൈ മുടിയുടെ ആരോഗ്യത്തിന് ദോഷം വരുത്തും. മുടിക്ക് മാത്രമല്ല പല ആരോഗ്യ പ്രശ്നങ്ങളും വരുത്തുന്നവയാണ് ഇവ. ഇതിന് പരിഹാരം നമ്മൾ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ഹെയർ ഡൈ ആണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല റിസൾട്ടുമാണ് ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിച്ചാൽ. ഇന്നത്തെ നമ്മുടെ ഹെയർ ഡൈയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കറ്റാർവാഴയാണ്. നമ്മുടെ നര കറുപ്പിക്കാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് കറ്റാർവാഴ. മുടിക്കും ആരോഗ്യത്തിനും ചർമ്മ സംരക്ഷണത്തിനുമെല്ലാം ഒരുപോലെ സഹായിക്കുന്ന ഒന്നാണ് കറ്റാർവാഴ. കറ്റാർവാഴ ഞാനിവിടെ ഒരു വലുതും ഒരു ചെറിയ തണ്ടുമാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മഞ്ഞക്കറ കളഞ്ഞിട്ട് വേണം ഉപയോഗിക്കാൻ, അതെല്ലാവർക്കും തന്നെ അറിയായിരിക്കും. മഞ്ഞക്കറ കളഞ്ഞതിന് ശേഷം ഞാൻ ഇതിൻ്റെ മുള്ളുകൾ രണ്ട് സൈഡിൽ നിന്നൊന്ന് വെട്ടിക്കൊടുക്കുന്നുണ്ട്. വൈറ്റമിൻ ഇ സമ്പുഷ്ടമാണ് കറ്റാർവാഴ. മുടി തിളങ്ങാനും മുടി നന്നായി വളരാനും മുടിയുടെ നര മാറ്റാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. മുടിക്ക് സ്വാഭാവികമായ ഈർപ്പം നൽകുന്ന ഒന്നാണിത്. വരണ്ട മുടിയുള്ളവർക്ക് സ്ഥിരമായി കറ്റാർവാഴ ജെല്ല് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് മുടിയുടെ വരൾച്ച മാറ്റാനായിട്ട് സഹായിക്കും. മുടി നന്നായി വളരാനും കറ്റാർവാഴ വളരെ ഉത്തമമാണ്. ഞാനിപ്പോൾ രണ്ട് സൈഡിലെയും ഈ മുള്ള് നീക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലുള്ള ജെല്ലാണ് എടുക്കേണ്ടതായിട്ടുള്ളത്. കത്തി ഉപയോഗിച്ച് നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു പാളി നീക്കം ചെയ്യാം. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലുള്ള ജെല്ലൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടാണ് കറ്റാർവാഴയുടെ ഉള്ളിലെ ഈ ജെല്ലെടുക്കുന്നത്. നിങ്ങൾക്ക് സ്പൂണോ കത്തിയോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ജെല്ലെടുക്കാവുന്നതാണ്. നല്ല ജെല്ലുള്ള കറ്റാർവാഴ നോക്കി എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ജെല്ല് കിട്ടും. അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ജെല്ല് മതി. അതുകൊണ്ടാണ് ഞാനിവിടെ ചെറിയ കറ്റാർവാഴ ആയതുകൊണ്ടാണ് രണ്ട് തണ്ടെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ദാ നമുക്ക് കിട്ടിയിരിക്കുന്ന ജെല്ല് ഇത്രയുണ്ട്. ഇതിലും ചെറിയ രീതിയിൽ മഞ്ഞക്കറയൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിത് നന്നായിട്ടൊന്ന് കഴുകി ഒന്നുകൂടി എടുക്കണം. ഈ മഞ്ഞക്കറ ചിലരിൽ അലർജിയും ചൊറിച്ചിലും ഒക്കെ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒന്നുകൂടി ഒന്ന് നല്ലപോലെ കഴുകിയെടുക്കണമെന്ന് പറഞ്ഞത്. കറ്റാർവാഴ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ഡൈയുടെ വീഡിയോ നമ്മൾ മുൻപും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ നല്ല വ്യൂസും നല്ല സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ പോയി കണ്ടു നോക്കണേ. ഇനി നമ്മുടെ കറ്റാർവാഴ ജെല്ല് നമുക്ക് മിക്സിയിട്ട് ചെറിയ ജാറിലേക്കിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. നന്നായിട്ട് തന്നെ ലൂസാക്കി എടുക്കാം ഇത്.
ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിനി പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതാ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ഞാൻ കറ്റാർവാഴയുടെ ജെല്ല് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കാം. എപ്പോഴും ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് ഇരുമ്പിൻ്റെ പാത്രത്തിലാണെങ്കിൽ അത്രയും ഗുണമാണ് നമുക്ക് മുടിക്ക് കിട്ടുക. നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന കറ്റാർവാഴ ജെല്ല് നമുക്ക് മുഴുവനായും ഇരുമ്പിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അതിലൊന്നാമത്തത് നെല്ലിക്കയുടെ പൊടിയാണ്. നിങ്ങൾക്കറിയാം നെല്ലിക്കാപ്പൊടി അല്ലെങ്കിൽ നെല്ലിക്ക നമ്മുടെ മുടിക്ക് എത്രത്തോളം ഗുണകരമാണെന്നുള്ളത്. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ henna പൗഡറും എടുത്തിട്ടുണ്ട്. henna powder മുൻപ് പറഞ്ഞിട്ടുണ്ട്, എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. രാജസ്ഥാനി henna ചോദിച്ച് വാങ്ങുക. അതാകുമ്പം കുറച്ചുകൂടി നമ്മുടെ മുടിക്ക് നല്ലൊരു സ്റ്റെയിൻ കിട്ടും, അത് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. രണ്ട് ടേബിൾ സ്പൂൺ henna പൗഡറിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് കോഫി പൗഡറാണോ ഉള്ളത് അതെടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടകളൊക്കെ ഉണ്ടാവും, അതൊക്കെ നന്നായിട്ട് തന്നെ ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഈ ഒഴിച്ചു കൊടുത്ത കറ്റാർവാഴ ജെല്ല് നമുക്ക് പോരാ എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തണുത്ത വെള്ളമല്ല, ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. കൂടുതൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ കറ്റാർവാഴ ജെല്ല് മാത്രമായിട്ടെടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. കറ്റാർവാഴ ജെല്ല് കുറവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. മുടിയുടെ ആരോഗ്യത്തിന് henna powder നമ്മൾ സ്ഥിരമായി മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നരയ്ക്കാത്ത മുടിയാണെങ്കിൽ പോലും നമ്മൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും henna powder മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള നിറം നിലനിർത്താനായിട്ട് henna powder വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നെല്ലിക്കാപ്പൊടിയും. മുടി കറുക്കാനും മുടി നന്നായി വളരാനും ഒക്കെ നെല്ലിക്കാപ്പൊടി സഹായിക്കും. മുടിയിലെ നരമറയ്ക്കാൻ സാധാരണഗതിയിൽ ചെയ്യുന്ന ഒന്നാണ് henna. എന്നാൽ henna ചെയ്യുമ്പോൾ മുടി വല്ലാതെ വരണ്ട് പൊട്ടിപ്പോകുന്നു എന്നുള്ളതാണ് ഒരു പ്രശ്നം. ഇതിനുള്ള പരിഹാരമാണ് കാപ്പിപ്പൊടി ഉപയോഗിച്ചിട്ട് മുടിക്കായിട്ടുള്ള ഈ ഒരു ഹെയർ ഡൈ അല്ലെങ്കിൽ ഒരു ഹെയർ പാക്ക്. ഇത് മുടിയുടെ ഈർപ്പം നിലനിർത്തിക്കൊണ്ട് പോകാനും അതുപോലെ മുടി കറക്കാനും മുടി വളരാനും സഹായിക്കും. മുടിവേരുകൾക്ക് ബലം നൽകുന്ന ഒന്നാണ് കാപ്പിപ്പൊടി. ഇത് മുടി വളർച്ചയ്ക്കും സഹായിക്കും, മുടിക്ക് നല്ല കരുത്ത് നൽകുകയും ചെയ്യും. അതുപോലെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനും ഇത് നല്ലതാണ്. നമ്മളിപ്പം കാപ്പിപ്പൊടിയും henna പൗഡറും നെല്ലിക്കാപ്പൊടിയും ഒക്കെ ഇട്ട് നല്ലപോലെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത മിശ്രിതം നന്നായി തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നെല്ലിക്കാപ്പൊടി അതിൻ്റെ കളറ് റിലീസ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ചെറിയതായിട്ട് സൈഡുകളിലൂടെയൊക്കെ കറുപ്പ് കളറ് വരുന്നുണ്ട്. ഇനി നമ്മളൊരു എട്ട് മണിക്കൂർ നേരത്തേക്ക് ഇത് മൂടി വെക്കുകയാണ്. ഇപ്പോൾ രാവിലെ നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് നമ്മുടെ ഹെയർ ഡൈ നല്ല രീതിയിൽ കറുപ്പ് കളറായി കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾ ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ ഏതൊരു ഹെയർ ഡൈ ആണെങ്കിലും അലർജി പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. അതിനാദ്യമായി നമ്മുടെ ഇതുപോലെ കൈത്തണ്ടയിലോ അല്ലെങ്കിൽ ചെവിയുടെ പുറകിലുള്ള ആ മൃദുലമായ ഭാഗം ഉണ്ടാവും, അവിടെയോ ഇത് പുരട്ടി നോക്കിയിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അലർജി ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക. അതുപോലെ നീർക്കെട്ടൊക്കെ ഉള്ളവർക്ക് ഇതിലേക്ക് തുളസി നീരോ അല്ലെങ്കിൽ പനിക്കൂർക്കയുടെ നീരോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം ഒരു മണിക്കൂറോളം ഇത് മുടിയിൽ വെച്ചിരിക്കണം, എങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. നമ്മൾ മുൻപ് പറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ് നാരങ്ങയാണ്. ഞാനൊരു അരമുറി നാരങ്ങയുടെ നീരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചില ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാകാം, നാരങ്ങ നീര് ഉപയോഗിച്ചാൽ മുടി കൂടുതൽ വെളുക്കുമോ എന്ന്. എന്ന് ഒട്ടുമില്ല. കാരണം ഡയറക്റ്റായിട്ട് നമ്മൾ നാരങ്ങ നീര് മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നാരങ്ങ അതിൻ്റെ അസിഡിക് ഗുണം കൊണ്ട് മുടി വെളുപ്പിക്കാനായിട്ട് കാരണമാവുകയുള്ളൂ. നമ്മൾ മറ്റൊരു മീഡിയത്തിലൂടെ നാരങ്ങ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള ഗുണമാണ് മുടിക്ക് ലഭിക്കുക. നാരങ്ങ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുകയും ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുകയും ചെയ്യുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമാണ്. അതുകൊണ്ട് നമുക്ക് ഓക്സിഡേറ്റീവ് സ്ട്രെസ് മൂലമുണ്ടാകുന്ന നരയാണെങ്കിൽ പൂർണ്ണമായും ഈ ഒരു ഹെയർ പാക്ക് അല്ലെങ്കിൽ ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിച്ചാൽ മാറുന്നതാണ്. ഒറ്റത്തവണത്തെ ഉപയോഗം കൊണ്ട് തന്നെ കാര്യമായ വ്യത്യാസം മുടിക്ക് കാണാനായിട്ട് പറ്റും. അതായത് നമ്മുടെ ഒരുപാട് നരയുള്ള മുടിയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നരയുടെ കളറൊക്കെ മാറി ഒരു നല്ല ബ്രൗൺ കളറിലേക്ക് മുടി മാറുന്നത് കാണാനായിട്ട് പറ്റും. ഇത് നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുകയും ചെയ്യും. നമ്മൾ ഏതൊരു ഹെയർ ഡൈയും ഉപയോഗിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന കാര്യം തുടർച്ചയായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ ഈ ഒരു രീതിയിലാണ് നമ്മളിപ്പം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വലിയ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യവുമില്ല. അതുപോലെ ഇത് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒട്ടും എണ്ണയില്ലാത്ത മുടിയിലായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത്. മുടിയിൽ എണ്ണ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഹെയർ ഡൈയുടെ കളറൊന്നും മുടിയിൽ പിടിക്കാതിരിക്കുന്നതിന് കാരണമാകും. അതുപോലെ ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിച്ചിട്ടൊന്ന് കവർ ചെയ്യാവുന്നതാണ്. കാരണം നമ്മളിതിൽ henna ആഡ് ചെയ്തുകൊണ്ട് തന്നെ മുടിയൊന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു നമ്മളിതിൽ കാപ്പിപ്പൊടി ആഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങനെ ഡ്രൈ ആവുകയൊന്നുമില്ല. എങ്കിലും നമ്മളുടെ മുടിയുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഹെയർ ഡൈ തേച്ചതിന് ശേഷം എപ്പോഴും ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിച്ചിട്ട് മുടിയൊന്ന് കവർ ചെയ്ത് വെക്കുക. അപ്പോൾ മുടിയുടെ ആ ഈർപ്പം നഷ്ടപ്പെടാതെ കളറൊക്കെ നല്ലപോലെ മുടിയിൽ പിടിക്കാനും അതുപോലെ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് മുടി ഒരുപാട് ഡ്രൈ ആണെങ്കിൽ പൊട്ടിപ്പോകാതിരിക്കാനും ഒക്കെ അത് സഹായിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഹെയർ ഡൈ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുപോലെ അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നമ്മൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും thank you.